നമസ്കാരം സുഹൃത്ത.
നമസ്കാരം.
സുഹൃത്ത എന്ന് ഞാൻ വിളിക്കുന്നത് അതിൻ്റെ എല്ലാ അർത്ഥത്തോടും കൂടിയാണ്. ഒന്ന്, മലയാളത്തിലെ നോവലിസ്റ്റുകളിൽ ഒരു മുസ്ലിം സ്ത്രീയുടെ പേര് ഞങ്ങളൊക്കെ ആദ്യമായിട്ട് കണ്ടു തുടങ്ങുകയും വായിച്ചു തുടങ്ങുകയും ചെയ്യുന്നത് ഞാൻ 80കളിൽ ഫറൂഖ് കോളേജ് പഠിക്കുന്ന കാലത്താണ്. എനിക്ക് തോന്നുന്നു. മാത്രമല്ല, ഇത്ത എന്ന് വിളിക്കുന്നതിൻ്റെ മുഴുവൻ ബഹുമതിയും അതിലുണ്ട്. കാരണം ഒരു മുസ്ലിം നോവലിസ്റ്റ് മാത്രമല്ല, ഇപ്പോൾ ഉള്ളതിൽ ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും പ്രായം അല്ലേ, 10-70 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാവും, കഴിഞ്ഞു അല്ലേ.
കഴിഞ്ഞു.
അപ്പോൾ സുഹൃത്ത, എങ്ങനെയാണ് ഒരു പക്ഷേ മുസ്ലിം പെൺകുട്ടി ധൈര്യപ്പെടാത്തൊരു മേഖലയിലേക്ക് ആദ്യമായിട്ട്, എനിക്ക് തോന്നുന്നു ഏതാണ്ട് 70കളിലൊക്കെ ആയിരിക്കുമല്ലോ എഴുതി തുടങ്ങി
70-ഇല്ല, 80കളൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ എഴുതി തുടങ്ങിയത്.
ആണല്ലേ, ലേറ്റായിട്ട് എഴുതി തുടങ്ങിയത്.
80കളൊക്കെ ലേറ്റായിട്ട് 30s ഒക്കെ കഴിഞ്ഞ കുട്ടികളൊക്കെ മുതിർന്ന്, രണ്ട് ആൺമക്കളാണ്, അവരൊക്കെ മുതിർന്ന് അവരെ ഉന്നത വിദ്യാഭ്യാസത്തിനൊക്കെ ആയിട്ട് പോയപ്പോൾ ഒരു കഴിഞ്ഞിട്ടാണ് കുട്ടികളെ വളർത്തലൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ എഴുത്തിലേക്ക് കടന്നത്.
ഓ, എല്ലാ പണിയും തീർത്തിട്ടാണ് എഴുതി തുടങ്ങിയത്.
പക്ഷേ ഞാൻ ഇപ്പോൾ എല്ലാവരും പറയുന്നതൊക്കെ ചെറുപ്പം മുതലേ സാഹിത്യത്തിൽ എഴുതി തുടങ്ങി, ബാലഭക്തിയിൽ അങ്ങനെയൊന്നും ഞാൻ എഴുതിയിട്ടില്ല.
ഇല്ല.
ഞാൻ എന്തോ ഒരു വിധി നിയോഗം പോലെ സാഹിത്യരംഗത്ത് കടന്നു വന്ന ഒരാളാണ് ഞാൻ.
ആ ആ ആദ്യം കിനാവാണോ എഴുതുന്നത്?
ആദ്യത്തെ നോവൽ കിനാവാണ്.
ആ ആ ആ എനിക്ക് ഓർമ്മയുണ്ട്.
അപ്പോൾ എനിക്ക് പുസ്തകങ്ങളോട് വലിയ ആരാധനയായിരുന്നു, എഴുത്തുകാരോട് ആരാധനയായിരുന്നു, നന്നായിട്ട് വായിക്കുമായിരുന്നു. അറിയാലോ, എൻ്റെ പശ്ചാത്തലം അറിയാലോ, ഒരു മുസ്ലിം ജന്മീയ കുടുംബത്തിൽ ജനിച്ച്, അപ്പോൾ നമ്മുടെ ചെറുപ്പം മുതൽ ചെറുപ്പം ഒരു 6-ാം ക്ലാസ് വരെയൊക്കെ തിക്കോടി ഞങ്ങൾ തറവാട്ടിൽ തന്നെയായിരുന്നു.
വീട്ടിലെ അന്തരീക്ഷം അതിനൊരു വലിയ ആ ആ ചെറുപ്പകാലം എവിടെയാ വളർന്നത്? തിക്കോടിയിലായിരുന്നു. മാളിയക്കൽ ആണോ തറവാട്ടിൻ്റെ വീട്? ആ
ആ പേര് മാളിയക്കൽ, തിക്കോടിയിലാണ് ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ. ഒരുപാട് ആളുകളുള്ളൊരു വീടാണ്.
റൈറ്റ്.
അപ്പോൾ ഒരു ആളുകൾ വീട്ടിലെ അംഗങ്ങൾ മാത്രമല്ല, അല്ലാണ്ട് പുറമെ ജോലിക്കാരും കാര്യസ്ഥന്മാരും അങ്ങനെയുള്ള ഒരുപാട് മെമ്പേഴ്സുള്ള ഒരു വലിയ ഒരു പിന്നെ എനിക്ക് അവരുടെ നിന്നൊക്കെ ഓരോരോ വേർഷൻസ് ഇങ്ങനെ പഴങ്കഥകളായിട്ട് കിട്ടുമായിരുന്നു.
വലിയ വലിയ തറവാട് കിട്ടി.
പക്ഷെ ഞാൻ 4-ാം ക്ലാസ് വരെ തിക്കോടി മാപ്പിള സ്കൂള്, പിന്നെ 5, 6 പയ്യോളി ഗവൺമെൻറ് സ്കൂള്, അത് കഴിഞ്ഞ് പിന്നെ പ്രൊവിഡൻസിൽ 7-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ
ഇത്ത പഠിച്ചതൊക്കെ എവിടെയാ? ഓ ആ ആ 50s-ലായിരിക്കുമല്ലേ അത്? 52-ലും കണ്ടല്ലേ?
ഞാൻ എൻ്റെ ജനനം ജനിച്ചത്.
ആ അല്ലേ? ആ ആ
ഞാൻ പിന്നെ പ്രോവിഡൻസ് കോളേജ് സ്കൂളിൽ, പ്രോവിഡൻസിലെ സ്കൂളും 7-ാം ക്ലാസ് മുതൽ പ്രോവിഡൻസ് സ്കൂള്, പിന്നെ BA second year വരെ പ്രോവിഡൻസ് സ്കൂള്.
പ്രൊവിഡൻസിലാണ് സ്കൂൾ, കോളേജ് പഠിച്ചത്. ആ ശരി.
സെക്കൻഡ് ഇയറിൽ പിന്നെ വിവാഹം കഴിഞ്ഞ് പഠിത്തം
കഴിഞ്ഞ് നിർത്തി അല്ലേ?
അതായത് ഞാൻ ഒരിക്കലും
എന്ന് വെച്ചാൽ ഗ്രാജുവേറ്റ് ആകുമ്പോൾ ഡ്രോപ്പ് ഔട്ടാണ് ശരിക്ക്.
എനിക്ക് അതോ സെക്കൻഡ് ഇയർ അവസാനം ബഷീർ സാറിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ബഷീർ സാർ അങ്ങനെ ഒരു അക്രമം ചെയ്തോ?
വീട്ടുകാരാദ്യമേ ചെറുപ്പം മുതലേ കേൾക്കുന്നുണ്ട്, പിന്നെ പ്രായപൂർത്തിയായ കല്യാണം കഴിച്ച് പറഞ്ഞേക്കുമെന്ന് ഉറപ്പാണ് എന്നുള്ള ഉമ്മ അങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുമായിരുന്നു.
എന്നാലും അത്ര എത്തി അല്ലേ?
അപ്പോഴും ഞാൻ ഉള്ളിലൊരു അതിമോഹം ഉണ്ടായിരുന്നു, പഠിക്കണം, പഠിച്ചു ഒരു ഉന്നത സ്ഥാനങ്ങൾ നേടണം, അന്യാശ്രയമില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കണം.
അതെ
അക്കാലത്ത് പെൺകുട്ടികളൊക്കെ സംബന്ധിച്ചത് അതിമോഹമായിട്ടേ കാണുകയുള്ളൂ. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയല്ലല്ലോ.
അതെ അതെ
ഇന്ന് പെൺകുട്ടികൾക്ക്
റിക്വയർമെൻ്റ് ആണ്, അത്യാവശ്യമാണ്,
അത്യാവശ്യം പഠിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതിനുള്ള വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടും ഉണ്ട്.
ഉണ്ട്.
അതവർ ശരിയായ രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യം.
എന്നാലും ഡിഗ്രി വരെ പോയ അക്കാലത്തെ മുസ്ലിം പെൺകുട്ടികളിൽ വളരെ തുച്ഛമായിരിക്കും അല്ലേ?
പ്രോവിഡൻസ് കോളേജിലൊക്കെ അത്യാവശ്യം കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു.
മുസ്ലിം കുട്ടികളുണ്ടായിരുന്നു? ഉണ്ടായിരുന്നു. ഓ,
എന്നാലും വിരലിലെണ്ണാവുന്ന മാത്രം. എൻ്റെ ക്ലാസ്സിൽ തന്നെ നമുക്ക് എത്ര ഉണ്ട് എന്ന് എണ്ണി പറയാം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ.
അപ്പം അങ്ങനെ ഈ മോഹങ്ങളൊക്കെ കല്യാണം 71-ൽ.
കല്യാണം കഴിഞ്ഞ ഏതുമല്ല 71-ൽ.
അപ്പോൾ അങ്ങനെ ഇത് സാഹിത്യ വലിയ പുസ്തകം നന്നായിട്ട് വായിക്കും.
പക്ഷെ ഒരു എഴുത്തുകാരനെ തന്നെ അതോ അറിയപ്പെടുന്നൊരു പ്രൊഫസർ
അത് എൻ്റെ സഹോദരൻ പിന്നെ ഗഫൂർക്ക ചെയ്തതാണ്.
ഗഫൂർ കൊണ്ടുവന്ന വന്നതാണല്ലേ?
അപ്പം ഞാൻ ചെറുപ്പത്തിലെ ഒരു മൂടി ക്യാരക്ടറാണ്. അധികം ആരോടും അങ്ങനെ സംസാരിക്കില്ല, പെട്ടെന്ന് ഇമോഷണലാവും, വെറുതെ പിണങ്ങും, വെറുതെ അങ്ങനെയുള്ള ഒരു ഇതായിരുന്നു. അപ്പം ചിത്രം വരക്കുമായിരുന്നു അത്യാവശ്യം. ഇക്കാക്ക
ആ, ഇത്ത ചിത്രം വരക്കുമായിരുന്നോ?
ഞാനും ഇക്കാക്ക വരക്കുന്ന കണ്ടിട്ട് കുറേ എന്തൊക്കെയോ എൻ്റേതായിട്ടുള്ളതൊക്കെ വരച്ച് വെക്കും.
അത് ശരി.
അപ്പോൾ ഇക്കാക്കാനൊരു മോഡലായിരുന്നു ഞാൻ. എപ്പോഴും എന്നെ പിടിച്ചിരുത്തി അങ്ങോട്ട് പോകാക്കി ഇങ്ങോട്ട് വെച്ചൊക്കെ ചിത്രം വരക്കും, ഒരുപാട് പോർട്രേറ്റൊക്കെ വരക്കുമായിരുന്നു.
ആ,
അപ്പം എനിക്കും ചിത്രം വരക്കണമെന്നൊരു മോഹം ഉണ്ടായിരുന്നു. ഇക്കാക്ക പക്ഷെ അത് പ്രോത്സാഹിപ്പിച്ചില്ല. കാരണം ആ കാലത്ത് ഒരു മുസ്ലിം പെൺകുട്ടി ചിത്രം വരച്ച് പോകാന്ന് പറഞ്ഞാൽ പിന്നെ പുതിയാപ്പിളിനെ കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞു.
ഓ,
അത് പ്രോത്സാഹിപ്പിച്ചില്ല. അപ്പം കരുതലാണ്, ആ കരുതലാണ് തിരുവനന്തപുരത്ത് തന്നെ എത്തിച്ചത്.
പെങ്ങളെ കുറിച്ചുള്ള കരുതലാണതല്ലേ? അത് ശരി,
കാരണം എൻ്റെ ഈ മൂഡ്സൊക്കെ ആയിട്ട് ഒരു എന്തൊക്കെയോ ഒരു ഇത് ഉള്ളിലുണ്ട് എന്നറിയാം.
ഒത്തുപോകുന്നത്
അപ്പം അങ്ങനെയുള്ള ഒരു
അറേഞ്ച്ഡ് അല്ല.
അറിയിച്ചിട്ടാണ് കാക്ക, ഞാനറിയില്ല, ഞാൻ കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല.
ആ ആ, ഗഫൂർക്ക ഉണ്ടാക്കിയതല്ലേ? ഒന്നുമില്ല.
പക്ഷെ അങ്ങനെ ഒരു ധാരണ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്.
ബഷീർ സാറുമായിട്ട് പ്രണയത്തിലായിരുന്നു അല്ലേ?
അങ്ങനെയുള്ള പ്രണയിക്കാൻ പറ്റി പ്രണയം സ്വപ്നം കാണാൻ പോലുള്ള സ്വാതന്ത്ര്യം വീട്ടിലുണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല അന്ന്. റൈറ്റ്.
അപ്പം അങ്ങനെ ഒരു ഇതിലാണ് നമ്മളൊക്കെ വളർന്നത്. അങ്ങനെ ഒരു അതൊക്കെ എന്തോ ഒരു ചീത്ത കാര്യമാണെന്ന് നമ്മളെ ചെറുപ്പത്തിലെ അടക്കം ഒതുക്കമുള്ള കുട്ടികളാണ് ആവണമെങ്കിൽ ഇങ്ങനത്തെ വേണ്ടാത്ത കാര്യങ്ങളൊന്നും ആലോചിക്കാൻ പാടില്ല എന്ന് അതൊക്കെ നമ്മളതങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്തിരുന്നു.
ധരിച്ചു വെച്ചാണ്, പഠിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതെ അതെ.
അങ്ങനെയാണ്.
ഈ ഓക്കെ, 71-ൽ കല്യാണം കഴിഞ്ഞിട്ട് യൂണിവേഴ്സിറ്റിക്കാണോ പോയത്? എവിടെ താമസം?
അല്ല, തിരുവനന്തപുരത്തേക്ക്.
തിരുവനന്തപുരത്ത് പോയി. ആ,
അതൊരു വലിയ മാറ്റമായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം.
ഓ,
കാരണം ഞങ്ങളെ വീടെന്ന് പറഞ്ഞൊരു പഴയൊരു നാല് കെട്ടിൻ്റെ ടൈപ്പുള്ള വീടാണ്. അകത്തളം വേറെ, അവിടെ ആണുങ്ങൾ അന്യമായിട്ടുള്ള ആണുങ്ങൾ അന്യരായിട്ടുള്ള ആണുങ്ങൾക്കൊന്നും പ്രവേശനമില്ല.
ഇല്ല.
അപ്പം ഇല്ല, നമ്മളെ ബന്ധുക്കളെ മാത്രമേ കാണുന്നുള്ളൂ. അങ്ങനെ വളർന്ന തുറന്ന ലോകത്തെ എനിക്ക് ആകെ ഒരു അന്താളിപ്പിലായിപ്പോയി ഞാൻ.
അവിടുന്ന് തുറന്ന ഒരു ലോകത്തേക്ക് അവിടെ.
എന്താണ്, ആരാണ് അവിടെ ആണെങ്കിൽ ഭയങ്കര എല്ലാവർക്കും ഭയങ്കര സ്വാതന്ത്ര്യം, ഫ്രീഡമാണ്.
ശരി. ആ ആ.
ആണുങ്ങളെല്ലാം ആരെല്ലോ അകത്ത് വരെ വരുന്നതാണ്, അടുക്കളയിൽ വന്ന് ഭക്ഷണം കഴിക്കുന്നതാണ്.
ഓ,
നമുക്കിതൊന്നുമില്ല. നമ്മൾ പെണ്ണുങ്ങൾ വേറെ ഭക്ഷണം കഴിക്കും, ആണുങ്ങൾ വേറെ ഭക്ഷണം കഴിക്കും, അങ്ങനെ ഒരു രീതിയായിരുന്നു.
അവർ എക്സ്പോഷർ കിട്ടി ആ കാലത്ത് 70s.
ഭയങ്കര എക്സ്പോഷറാണോ. ആദ്യമൊക്കെ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. കാരണം ആരെ കണ്ടാലും ചിരിക്കണം, എല്ലാവരോടും സംസാരിക്കണം. ഞാനാണെങ്കിൽ അങ്ങനെ അധികം ശീലിച്ചിട്ടില്ല.
ശീലിച്ചിട്ടില്ല. ഓക്കെ
നമ്മളെ എപ്പോഴും ഒരു അകമ്പടിയോടെ എവിടെയെങ്കിലും പോവുക, അവർക്ക് സഹോദരനുണ്ടാവും, ഒരു കാര്യങ്ങളുണ്ടാവും.
ഓക്കെ ഓക്കെ.
ഇതാണ്.
എത്ര കാലം അവിടെ തിരുവനന്തപുരത്ത് താമസിച്ചു?
തിരുവനന്തപുരത്ത് ഞാനൊരു 5 കൊല്ലം ഉണ്ടായിരുന്നു.
ഏതാണ്ട് 76 വരെ അല്ലേ?
യൂണിവേഴ്സിറ്റി 76 വരെ യൂണിവേഴ്സിറ്റിയിൽ ജോലി കിട്ടുന്നവരെ അവിടെ തന്നെയാണ് താമസിച്ചത്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി.
സാർ യൂണിവേഴ്സിറ്റിയിൽ ഇവിടെ അല്ലേ ആദ്യം വന്നത്? കാലിക്കറ്റിൽ. ആ, TKMലോ?
അതുവരെ TKM കോളേജിലായിരുന്നു.
ആ,
അപ്പോൾ അവിടെ നിന്ന് എനിക്ക് ഞാൻ ഭാഷ വലിയൊരു പ്രശ്നമായിരുന്നു.
അവിടുത്തെ ഭാഷ, ഈ പ്രാദേശിക ഭാഷ
ഞാനന്നും ആ പ്രാദേശിക ഭാഷ ഞാനും അന്നും ഇന്നും നമ്മളെ മലബാർ കോളേജിൽ തന്നെ സംസാരിക്കും.
മലയാളം,
പ്രസംഗിക്കുമ്പോഴും പോലും ഞാൻ അതെ അച്ചടി ഭാഷയിലേക്ക് മാറണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
എഴുത്തും അത് തന്നെയാണല്ലോ.
കാരണം അവനവൻ്റെ ഭാഷ അത് ആ ഭാഷ അതെ ആ ഒരു കൺസെപ്റ്റ് മാതൃഭാഷ അത് തന്നെയാണ്.
ആ, അത് ഭാഷയിൽ തന്നെ വന്നല്ലോ കൺസെപ്റ്റ്. അമ്മയുടെ ഭാഷയാണ് മാതൃഭാഷ എന്നുള്ള കൺസെപ്റ്റ്.
എല്ലാം നമ്മളെ ഓരോ കൊളോക്കിയൽ ലാംഗ്വേജിനും അതിൻ്റേതായിട്ടുള്ള ഒരു ഭംഗിയുണ്ട്, സൗന്ദര്യമുണ്ട്.
ശക്തിയുണ്ട്, സൗന്ദര്യമുണ്ട്. ഓ, തീർച്ചയായിട്ടും ഉണ്ട്, മാറ്റേണ്ട കാര്യമില്ല,
ഞാനെന്തിനാ മാറണത്? ഇത്രയും കാലം ഞങ്ങൾ 50 കൊല്ലം കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞിട്ട് ഞാനിതുവരെ തിരുവനന്തപുരം ഭാഷ സംസാരിച്ചിട്ടില്ല.
ഒരാവശ്യമില്ല.
അല്ല, സാർ ഇതുവരെ കോഴിക്കോട് ഭാഷ സംസാരിച്ചിട്ടില്ല.
കോഴിക്കോട്ടേക്ക് 76-ൽ ഇങ്ങോട്ട് വന്നു, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്വാർട്ടേഴ്സിലാണോ?
76-ല് യൂണിവേഴ്സിറ്റിയിൽ താമസിച്ചു.
ആ, അപ്പോൾ അന്നും മാഡത്തിന് എഴുതണമെന്ന് തോന്നിയില്ല.
പിന്നെ വായിക്കുമായിരുന്നു. എനിക്ക് തിരുവനന്തപുരത്ത് എനിക്ക് വലിയ ലൈബ്രറി ഉണ്ടായിരുന്നു സാറിന്.
അത് നന്നായിട്ട് വായിക്കാലോ.
അപ്പം എൻ്റെ സമയം ഞാൻ ആരോടും മിണ്ടൂല, മിണ്ടിപ്പോയാൽ വലിയ പ്രശ്നമാണ്.
ആ ആ,
എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് സംസാരത്തിൽ നമ്മളെ ഈ ഭാഷ വ്യത്യാസം. ഇപ്പോൾ അല്ലെങ്കിലേ ഞാനൊരു പിന്നെ ഉമ്മ വിളിക്കുന്നവരുണ്ടാപ്പൂതം മൂദേവി എന്നൊക്കെ വിളിക്കുന്ന ആരുമായിട്ടും അധികം ഇൻവോൾവ് ചെയ്യൂല.
ഇൻവേർഡാണ്.
അങ്ങനെ ഒരു പ്രകൃതമായിരുന്നു.
ആ ആ
അപ്പോൾ ഇവിടെ അത് കൂടുതലായി സംസാരിക്കാതെ ഇൻട്രോവേർട്ടായിരുന്നു പൊതുവെ, സംസാരം കുറവായിരുന്നു.
ആ, ഇൻട്രോവേർട്ടായിരുന്നു, സംസാരം കുറവായിരുന്നു അല്ലേ?
പക്ഷെ കൂടിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ അവിടെ ഒരുപാട് പുസ്തകങ്ങളുണ്ടായിരുന്നു, ലോക ക്ലാസിക്കുകൾ മുഴുവൻ ഇരുന്ന് വായിച്ചിട്ട് അവിടുന്ന് വായിച്ചു.
ഒക്കെ വായിച്ചു തീർത്ത ആ കാലം അല്ലേ?
പിന്നെ കുട്ടികളായി, കുട്ടികളെ വളർത്തലായി. ഇത് യൂണിവേഴ്സിറ്റിയിലൊക്കെ വന്നപ്പോൾ പിന്നെ വേറെ ഇതിനെപ്പറ്റിയൊന്നും ചിന്തിക്കാൻ സമയമില്ല. വായിക്കുമായിരുന്നു അന്നും.
അമ്മ എന്ന ഉത്തരവാദിത്തം, ഭാര്യയുടെ ഉത്തരവാദിത്തം അല്ലേ?
അത് വേറെ ഉണ്ട്. അത് പിന്നെ അതെ അതുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ യൂണിവേഴ്സിറ്റി താമസിക്കുമ്പോൾ എൻ്റെ ഉമ്മ കുറച്ച് പ്രായമായി.
അത്
അപ്പോൾ ഉമ്മക്ക് എൻ്റെ കൂടെ തന്നെ താമസിക്കണം നിർബന്ധം.
ഉം.
മരുമക്കളുടെ കൂടെ താമസിച്ചാൽ ശരിയാവില്ല, നിൻ്റെ കൂടെ എനിക്ക് താമസിക്കണം എന്ന് പറഞ്ഞാൽ എന്നെ നിർബന്ധപൂർവ്വം കോഴിക്കോട്ടേക്ക് കൊണ്ടുവന്നതാണ്. ഞങ്ങൾ വേറെ ലൈഫിൽ യൂണിവേഴ്സിറ്റിയിൽ ഇങ്ങനെ പോവുമായിരുന്നു.
ഉം.
അപ്പോൾ അവിടെ നിന്ന് ഉമ്മൻ്റെ കൂടെ വന്നപ്പോൾ ആ ഉത്തരവാദിത്വം കൂടിയായി. ഉമ്മ ഉണ്ടാകുമ്പോൾ ഒരുപാട് ഗസ്റ്റ് ഉണ്ടാവും, ബന്ധുക്കൾ, എപ്പോഴും ഒന്നിനെപ്പറ്റി നമുക്ക് ചിന്തിക്കാൻ നേരമില്ല. കുട്ടികളെ വളർത്തുക, പിന്നെ അതൊരു വലിയ എൻ്റെ ഒരു
ഒരു ക്രേസ് അല്ലേ, പാഷനുമായിരുന്നു അത്. നന്നായി, അല്ല, നന്നായി ആസ്വദിച്ച് ചെയ്യുകയും ചെയ്തു.
കടമയായിരുന്നു. അതെല്ലാം നന്നായിട്ട് തന്നെ ചെയ്തു കുട്ടികൾ. അത് കഴിഞ്ഞ് ഇവർ പ്രീ ഡിഗ്രിയൊക്കെ കഴിഞ്ഞപ്പോൾ, അന്ന് പ്രീ ഡിഗ്രി ആണല്ലോ, കഴിഞ്ഞപ്പോൾ അവരൊക്കെ ഒരാൾ ഡിഗ്രി കഴിഞ്ഞു, ഒരാൾ പ്രീ ഡിഗ്രി കഴിഞ്ഞു, ഒരാൾ പൂനെയിൽ പോയി MBA പഠിക്കാൻ, ഒരാൾ എൻജിനീയറിങ്ങിന് ബാംഗ്ലൂരിൽ പോയി.
ഉം. ഉം.
അപ്പോൾ ആകെ ഒരു വല്ലാത്തൊരു ഏകാന്തത എനിക്ക് തോന്നി.
ആ, തോന്നിയിട്ടില്ല.
അതുവരെ എനിക്ക് ചിന്തിക്കാൻ സമയമില്ല. കുട്ടികളെ കാര്യം ഓരോ ഞാൻ തന്നെ ചെയ്തു കൊടുക്കണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. സാറ് അന്നും ഭയങ്കര തിരക്കുള്ള ആളാണ്, കുട്ടികളെ കാര്യമൊന്നും ചിന്തിക്കാനൊന്നും നേരമില്ല.
അതെ അതെ.
അപ്പം അങ്ങനെ ആയപ്പോൾ ഒരു ഏകാന്തത ബോധം വല്ലാതെ അലട്ടിയപ്പോൾ അതിൽ നിന്ന് മറികടന്നില്ലെങ്കിൽ, ഈ വീടകമെന്ന ഈ വീടകത്തിൽ നിന്ന് ഞാൻ പുറത്ത് കടന്നില്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു പോകും എന്നുള്ളൊരു ധാരണ, ഒരു മാനസിക സമ്മർദ്ദം, ഒരാധി.
ആധി ഉള്ളിൽ വന്നു.
എനിക്ക് പണ്ടേ ഉണ്ടായിരുന്നില്ല ഒരു മോഹം എന്തെങ്കിലും ആകണമെന്ന്.
ആ, തീർച്ചയായിട്ടും
ഇനിയിപ്പോൾ ഞാൻ എന്തിനാ ജീവിക്കുന്നതെന്നുള്ളൊരു അങ്ങനെ ഉണ്ടാവുമല്ലോ. നമ്മൾ ഈ ഒരു ഒന്നും ചെയ്യാതെ ലോകത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, ആർക്കും വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, ഇങ്ങനെ ജീവിക്കുന്നത് എന്നുള്ളൊരു ഒരു ഒരു എന്തോ ഒരു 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 വല്ലാതെ മാനസിക സമ്മർദ്ദം അനുഭവിക്കാൻ തുടങ്ങിയപ്പോൾ ഉള്ളിലുള്ള അതെ എൻ്റെ ഉള്ളിൽ എനിക്ക് എന്തെങ്കിലും ആകണം എന്നുള്ളൊരു മോഹം ഉണ്ടായിരുന്നു, അതെനിക്ക് സാധിച്ചില്ല.
നമ്മുടെ ഉള്ളിലെ സ്വത്വം ഉണർന്നു വന്നു. യെസ് യെസ്.
അപ്പോൾ ഞാൻ അതിനെപ്പറ്റി ഇങ്ങനെ ഓർത്തോർത്ത് ഭയങ്കരമായിട്ട് ആദി പിടിച്ചപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിൽ തോന്നിയതൊക്കെ ഞാൻ ഒരു എഴുതാൻ തുടങ്ങി.
തുടങ്ങി. റൈറ്റ്.
അത് പക്ഷെ ഒരു നോവലാണെന്ന് എനിക്ക് ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, അത് ആരോടും പറഞ്ഞുമില്ല, ബഷീർ സാറിനോടും പറഞ്ഞില്ല.
ഞാനിങ്ങനെ ഒഴിവ് കിട്ടുമ്പോൾ കുറച്ച്, അപ്പോൾ മക്കളില്ലാത്തതുകൊണ്ട് വീട്ടിൽ കുറച്ച് ഒഴിവൊക്കെ ഉണ്ടാകുമ്പോൾ കുറേ എഴുതും. അങ്ങനെ എഴുതിയ അപ്പോഴും തന്നെ പ്രസാധകരോ വായനക്കാരോ ഒന്നും എൻ്റെ മുന്നിലുണ്ടായിരുന്നില്ല. എൻ്റെ ഉള്ളിൽ മാത്രം കിനാവ് ആദ്യം തന്നെ നോവലിലേക്കാണ്.
ആദ്യം എഴുതിയത് എന്തായിരുന്നു? കഥകളാ? കിനാവ് നോവലാണ് ആദ്യം.
അതേ പറഞ്ഞ അത് നോവൽ, അത് നോവലാണെന്നുള്ള വിചാരിച്ചിട്ടൊന്നുമല്ല ഞാൻ എഴുതിയത്.
ഫസ്റ്റ് ആദ്യത്തെ രചന തന്നെ നോവലാണ് അല്ലേ? ഒന്നും എഴുതിയതല്ല. അന്നത്തെ സാമൂഹ്യ ജീവിതമാണോ എഴുതിയത്? വീട്ടിലെ ജീവിത അനുഭവം അല്ലേ?
അതെ അതെ. പിന്നെ ഒരു ഇല്ല അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ ജനിക്കുന്നതിനും എത്രയോ കൊല്ലങ്ങൾ മുമ്പ് നടന്ന സംഭവങ്ങൾ അത് പല വേർഷൻസായിട്ട് കേൾക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായിരുന്നു.
മറ്റാരുടെ അനുഭവങ്ങൾ തേടിപ്പോയില്ല. കേട്ട പുരാണ കഥകൾ.
ഉമ്മ ഒരു വേർഷൻ പറയും, ഉമ്മാമ്മ ഒരു വേർഷൻ പറയും, പിന്നെ അടുക്കളയിൽ പോയിരുന്ന ജോലിക്കാരികളുടെ വേറെ ഒരുപാട് വേർഷൻസ് ഉണ്ടാവും.
ആ, മനസ്സിലായി. ശരിക്കും പറഞ്ഞാൽ ബി എം സുഹറയുടെ കിനാവ് തന്നെയാണത് അല്ലേ?
അതെ.
ശരിക്കും.
അതപ്പോൾ അവർ ഞങ്ങൾക്കന്ന് പണ്ട് കുട്ടികൾക്ക് സമയം പോക്കാൻ TV അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഈ വീക്കെൻഡ്സിലും അതുപോലെ ഹോളിഡേയ്സിലും ഒക്കെ നമ്മൾ അടുക്കളയിലാണ് പോയിരിക്കുക. അപ്പോൾ ഒരുപാട് കഥ, പല പല മാതിരി കഥകളുണ്ടാവും. അത് ചിലത് ഉമ്മ പറയും, കുട്ടികൾ കേൾക്കാൻ പാടില്ലാത്ത കഥകൾ അവർ പറയും, അത് ശ്രദ്ധിക്കരുതെന്നും പറയും. അപ്പം അങ്ങനെ ഒരുപാട് എൻ്റെ തലയിലുണ്ട്. ഈ കമ്പ്യൂട്ടറിൽ സ്റ്റോർ ചെയ്ത പോലെ തലയിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളത് ഞാൻ എഴുതാനിരുന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
അതെ അതെ,
അപ്പം അങ്ങനെ ഒരു ഫ്ലോ പോലെ അതങ്ങനെ എഴുതി വന്നു.
വന്നു അല്ലേ? ഒരു ഒരു അല്ലേ, നമ്മുടെ ഉള്ളിൽ നിന്നൊരു നിമിത്തം പോലെ വന്നു.
അതങ്ങ് എഴുതി. അതെ, ഉള്ളിൽ നിന്നൊരു ഞാൻ കേട്ടതെല്ലാം ഇങ്ങനെ എഴുതി. അത് എൻ്റെ ഭാവനക്കനുസരിച്ച് കേട്ടതെന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടത് എൻ്റെ ഭാവനക്കനുസരിച്ച് മാറ്റി ഞാൻ എഴുതി വെച്ചിട്ട് ഇപ്പോൾ ഒരു ദിവസം സാറത് കണ്ട്, നീ എന്തൊക്കെയോ എഴുതി കുത്തി കുറിക്കുന്നതാണല്ലോ, എന്താ എഴുതുന്നതെന്ന് ചോദിച്ചു.
അത് പൂർത്തിയായിട്ട് മാറ്റി എഴുതി. ശരി.
അപ്പോൾ ഇതിങ്ങനെ വായിച്ചപ്പോൾ ഇത് തർക്കമില്ലാതെ ഒരു നല്ല നോവലാക്കാമെന്ന് ഞാൻ പറഞ്ഞാൽ, ഞാൻ ഇപ്പം നമ്മളൊക്കെ അങ്ങനെ ഒരു ഭയങ്കര ആരാധന എഴുത്തുകാരോട്. കാരണം ചെറുപ്പത്തിലെ എഴുത്ത് ബഷീറിനെ, വൈക്കം മുഹമ്മദ് ബഷീർ, MT ഒക്കെ എൻ്റെ വീട്ടിൽ വരുമായിരുന്നു.
ഒക്കെയാണല്ലോ നമ്മളെ വീട്ടിൽ വരുമല്ലോ എപ്പോഴും.
എൻ്റെ ഉമ്മി അബ്ദുള്ള, എൻ്റെ സിസ്റ്റർ ഉണ്ടല്ലോ, വി അബ്ദുള്ള സാഹിബ് ബ്രദറിൻലോ.
ഉമ്മി അബ്ദുള്ള. ആ ആ ആ ആ വി അബ്ദുള്ള സാഹിബ് നമ്മുടെ ചീഫ് സെക്രട്ടറി ഒക്കെ ആയിരുന്നു അല്ലേ?
അപ്പോൾ അവരെ ഒക്കെ വലിയ ചീഫ് സെക്രട്ടറിയാണ്, ട്രാൻസ്ലേറ്റർ.
ട്രാൻസ്ലേറ്റർ ആയിരുന്നു അല്ലേ? മദ്രാസിൽ. ആ, എനിക്ക് ഓർമ്മയുണ്ട്. ആ, അതെ അതെ, ഒരുപാട് ട്രാൻസ്ലേറ്റ്.
ഇംഗ്ലീഷിൽ നിന്ന് ബുക്കൊക്കെ ചെയ്ത് ഇവിടെ ഓറിയൻ ലാംഗ്വേജ്.
അദ്ദേഹത്തിൻ്റെ വൈഫാണ് ഉമ്മി അബ്ദുള്ള അല്ലേ?
അതെ, എൻ്റെ മൂത്ത സിസ്റ്റർ.
ഓക്കെ ഓക്കെ. പാചക സാഹിത്യമൊക്കെ ആദ്യമായിട്ട് എഴുതി.
ആ അതെ അതെ.
ഓക്കെ. എന്നിട്ട് ഈ ബഷീർ കായി പുസ്തകം, ബഷീർ സാർ പുസ്തകം എടുത്തു.
അപ്പം കൊടുത്തു. എടുത്തിട്ട് ഇത് നീ എഴുത്, നമുക്കിത് പബ്ലിഷ് ചെയ്യാൻ പറഞ്ഞാൽ മിണ്ടാതിരുന്നോളൂ. എനിക്കങ്ങനെ ഞാൻ എൻ്റെ സങ്കല്പം എഴുത്തുകാരെന്ന് പറഞ്ഞാൽ ദിവ്യമായ എന്തൊക്കെയോ കഴിവുകളുള്ള ദൈവം അനുഗ്രഹിച്ച് വിട്ട ആളുകളാണ്. എന്നെപ്പോലെ ഒരു ഇങ്ങനത്തെ ഒരു സാധാരണ വീട്ടമ്മ എങ്ങനെ എഴുത്തുകാരിയാവുക, വെറുതെ മിണ്ടാതെ.
പക്ഷെ അറിഞ്ഞ മാത്രയിൽ ബഷീർ സാർ ആ ദൗത്യം അല്ലേ, ആ ധർമ്മം.
അത് എന്നിട്ട് ഞാൻ അനുസരിക്കുന്നില്ല എന്ന് കണ്ടപ്പം ഫുർഖൻ്റെ അടുത്ത് പോയി, നിങ്ങളെ സഹോദരി ഇതെന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് അത് തരക്കേടില്ലാത്തൊരു സാഹിത്യകൃതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്, സുഹറ ശ്രമിച്ചാൽ അത് നല്ല നോവലാക്കി മാറ്റാമെന്ന് പറഞ്ഞു.
ഏത് വർഷമാണ് സാർ ഇത്തത്?
അത് 80s തോന്നുന്നുണ്ട്, 80s. അപ്പോൾ അത് കാക്ക വായിച്ചു പറഞ്ഞു, എടീ ഇത് ഞാൻ എഴുതാൻ വിചാരിച്ച കാര്യങ്ങൾ എനിക്ക് എഴുതാൻ പറ്റുന്നില്ല, വരക്കാനേ പറ്റുന്നുള്ളൂ, ഇത് തരക്കേടില്ലല്ലോ, നീ പിന്നെ ബഷീർ പറഞ്ഞു, നീ ഒന്ന് ശ്രമിക്ക്, നീ നന്നായിട്ട് എഴുതുന്നൊക്കെ പറഞ്ഞു. പിന്നെ എനിക്കൊരു ചെറിയൊരു ഓ 30 കഴിഞ്ഞ്, 35 30 കഴിഞ്ഞ്.
അപ്പോഴേക്കൊരു 10-35 വയസ്സായോ? ആ, ആയിണ്ടാവില്ലേ?
അപ്പം ഞാൻ നേരത്തെ വിവാഹം കഴിഞ്ഞല്ലോ, 18-ാമത്തെ വയസ്സിലത്തെ കല്യാണം കഴിഞ്ഞു.
അതെ അതെ അതെ.
അപ്പം എനിക്ക് പിന്നെ ഒരു ആവേശമായി, എനിക്കെന്തോ ഒരു കഴിവുണ്ട് എന്നുള്ള എനിക്ക് തന്നെ ഒരു തോന്നൽ, ആത്മവിശ്വാസം വന്നു.
ബോധ്യം വന്നു, ആത്മവിശ്വാസം വന്നു. റൈറ്റ്.
അപ്പം ഞാൻ അത് വെച്ചൊരു 2-3 കൊല്ലം അതിങ്ങനെ എഴുതി മെനക്കെട്ട്.
അല്ല, ഇത് എന്ത് ചെയ്തു? പബ്ലിഷ് ചെയ്തു കിനാവ്.
ഇല്ലില്ല, കിനാവ് ഞാൻ തിരുത്തിയത് എനിക്ക് ധൈര്യം വരുന്നില്ല അത് പബ്ലിഷ് ചെയ്യാൻ, അത് തന്നെ മാറ്റി എഴുതിക്കൊണ്ടേയിരുന്നു.
അത് തന്നെ മാറ്റി എഴുതിക്കൊണ്ടിരുന്നു വർഷങ്ങളോളം.
പിന്നെ എല്ലാവരും കൂടെ എന്നെ സപ്പോർട്ട് ചെയ്ത് വായിച്ചിട്ട് തിരക്കുള്ള ആദ്യം അത് ഗൃഹലക്ഷ്മിയിൽ കാരശ്ശേരി ആയിരുന്നു അതിൻ്റെ.
റൈറ്റ്. എന്നിട്ട് ആരാ പബ്ലിഷ് ചെയ്യുന്ന ആദ്യം? ഗൃഹലക്ഷ്മി. ഖണ്ഡശ ഖണ്ഡശ.
കാരശ്ശേരി വളരെ അടുത്ത സുഹൃത്തായിരുന്നു.
ആ ആ
കാരശ്ശേരി വായിച്ചു, ഇത് നോവൽ വായിച്ചിട്ട് അയാൾ എനിക്ക് കുറേ നിർദ്ദേശങ്ങൾ തന്ന്, സുറ ഇതിങ്ങനെയൊക്കെ ചെയ്താൽ നന്നാവും, സുറക്ക് വേണേ അങ്ങനെയല്ല, കാരശ്ശേരി അത്രയല്ലേ പറയുള്ളൂ, എഴുതി ഇത് നമുക്ക് പബ്ലിഷ് ചെയ്യാമെന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ ലൽക്കറായിരുന്നു അന്ന് പിന്നെ ഗൃഹലക്ഷ്മിൻ്റെ ലൽക്കർ.
ആര്? ലൽക്കർ. ആ ആ ആ.
അപ്പോൾ അവരത് വലിയ പബ്ലിസിറ്റി ഒക്കെ കൊടുത്തിട്ട് പരസ്യമൊക്കെ കൊടുത്ത് നോവൽ വന്നപ്പം അതുവരെ പിന്നെ ഒരു അത് കിട്ടി.
കൊടുത്ത് പിന്നെ മാതൃഭൂമി കുടുംബം എന്നുള്ളൊരു പരിഗണനയും കിട്ടിയിട്ടുണ്ടാവും തീർച്ചയായിട്ടും.
അതുവരെ എന്ന് വെച്ചാൽ മുസ്ലിം പുരുഷന്മാരുടെ പോയിന്റ് ഓഫ് വ്യൂവിലൂടെയാണല്ലോ മുസ്ലിം ജീവിതം വന്നത് കണ്ടത്.
സമൂഹത്തെ കണ്ടത് ആദ്യമായിട്ടൊരു പെണ്ണിൻ്റെ കണ്ണിലൂടെ കാണുക.
അതുമല്ല, അത് മാത്രമല്ല ഒരു അപ്പർ ക്ലാസ് മുസ്ലിം ജീവിതം അതുവരെ ആരും അങ്ങനെ എഴുതിയിട്ടില്ലായിരുന്നു, എഴുതിയിട്ടില്ല.
എഴുതിയിട്ടുമില്ല. റൈറ്റ്.
അപ്പം അതുകൊണ്ടായിരിക്കും അതിന് ഒരു വ്യത്യസ്തമായ ഒരു കാര്യങ്ങളൊക്കെ ആൾക്കാർക്ക് അതുവരെ അറിയാം.
ആ ആ ആ ആ ആ ആ ആ ആ ആ എനിക്ക് തോന്നുന്നു അത് അന്ന് ഈ സുൽത്താൻ വീടൊക്കെ അതിന് മുമ്പ് വന്നിട്ട് പഴയതാണ്, അതിന് ശേഷം പുതിയ കാലത്ത്.
അതെല്ലാം പഴയ ഞാനെല്ലാം കുട്ടിക്കാലത്തൊക്കെ വന്നതല്ലേ, ഇതിപ്പോൾ വേറെ ഒരു ലെവൽ.
റൈറ്റ്. അത് വന്നു.
അതേസമയം അത് പിന്നെ അതിൽ ഒരുപാട് അനുഭവങ്ങൾ ഈ നമ്മൾ ജനിക്കുന്നതിന് മുന്നേ 47-ലൊക്കെ ഉള്ള കാലങ്ങളിലെ കഥകളാണല്ലോ ഞാനിങ്ങനെ പറയുന്നത്.
ആ തീർച്ചയായിട്ടും.
അന്നത്തെ അപ് ടു ഡേറ്റ് അല്ലേ, പിന്നെ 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 അങ്ങനെ അപ്ഡേറ്റ് ആയിട്ട് വരികയല്ലേ. അപ്പം അതിനൊരു നല്ല സ്വീകാര്യത കിട്ടി.
പിന്നെ തുടർച്ച വന്നു അല്ലേ? ഗൃഹലക്ഷ്മിയിൽ ഖണ്ഡശ വന്നു.
വണ്ടശ പുസ്തകം വന്നാരാ PK ബ്രദേഴ്സാണ്, PK ബ്രദേഴ്സാണ്.
പുസ്തകമാക്കുന്ന ആരാ അത് ആദ്യം? PK Brothers, എനിക്ക് ഓർമ്മയുണ്ട്. റൈറ്റ്. പിന്നെ രണ്ടാമത്തെ
അത് കഴിഞ്ഞിട്ട് ഞാൻ നോവൽ ഇനി ഞാൻ എഴുതുന്നില്ല, ഇനി എനിക്ക് എഴുതാൻ പറ്റൂല ഞാനങ്ങ് തീരുമാനിച്ചു. ഇനി ഞാൻ നോവലൊന്നും എഴുതില്ല, ഒന്നും എഴുതൂല. എനിക്ക് അന്നങ്ങനെ തോന്നി, അങ്ങനെ ഞാൻ എഴുതിയത്. അപ്പം ഇങ്ങനെ ഒരു എന്നെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു, any fool can write a novel. അല്ല, ഒരു നോവൽ എല്ലാവരും എഴുതും, നിൻ്റെ ഉള്ളിലെ ക്രിയേറ്റിവിറ്റി ഇതോടെ തീർന്നു.
ആര് ബഷീർ സാർ പറയാ?
പറഞ്ഞു, നീ നിനക്ക് എഴുതാനൊന്നും പറ്റൂല എന്ന്.
ആ
അപ്പോഴേക്കും എന്നോട് ഈ ഗൃഹലക്ഷ്മിയിൽ വന്നുകൊണ്ട് അന്ന് അവർ ഭയങ്കര കോമ്പറ്റീഷൻ, വനിതക്കാർ ഉടനെ ഒരു നോവൽ വേണം, നോവൽ വേണം.
ആ ആ
അപ്പം ഞാൻ എന്താ വിട്ടു, എനിക്ക് നോവലൊന്നും എഴുതാനറിയില്ല, ഞാൻ എഴുതുന്നില്ല, ഇനി എഴുതൂല എന്നൊക്കെ പറഞ്ഞു. അപ്പം മണർക്കാട് സാറായിരുന്നു, സാറ് ഭയങ്കര നിർബന്ധം.
മണർകാട് മാറ്റി.
അപ്പോൾ മാത്യു സാറ് പറഞ്ഞു, ഹേ സാറ് എഴുതി നോക്കുമെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ എനിക്ക് ഒരുപാട് അങ്ങനെ ഒരു സപ്പോർട്ടൊക്കെ കിട്ടി. അപ്പം ഈ ഇതും കൂടി ആയപ്പോൾ ഒരു വൃത്തിക്ക് ഒരു നോവലൊക്കെ എഴുതുക, അത് കഴിഞ്ഞാൽ തീർന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശ്രമിച്ചിട്ട് പിന്നെ ഒരു നോവലും കൂടി, അതാണ് മൊഴി.
പ്രകോപനം കൂടിയുണ്ട്. അതാണ് മൊഴി. രണ്ടാമത്തെ മൊഴി അല്ലേ?
ആ മൊഴി.
ആ ആ അത്
അത് പിന്നെ എനിക്ക് എൻ്റെ ഒരു ബന്ധുവിന് തന്നെ ഉണ്ടായ അനുഭവങ്ങളായിരുന്നു അത്.
ഓ, അത് മാത്രമല്ല, അത് നല്ല സോഷ്യൽ ഇമ്പോർട്ടൻസ് ഉള്ള സാധനമല്ലേ?
അതൊരു അനുഭവങ്ങളായിരുന്നു.
ഭയങ്കര മുസ്ലിം.
അതിങ്ങനെ എൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളത് എനിക്ക് അവരോട് ഭയങ്കര സഹതാപമായിരുന്നു. ഇങ്ങനെ അവർ ഇങ്ങനെ അതെ, ആ ഒരു അനുഭവമാണ്.
ശരി, അത് ശരി, സ്വന്തം ബന്ധുവിൻ്റെ കഥയാണല്ലേ?
അവർ വളരെ നല്ല നിലയിൽ ജീവിച്ച ഒരു സ്ത്രീയാണ്.
ആ, യെസ്.
അപ്പോൾ അവരെ അനുഭവം എന്നെ വല്ലാണ്ട് ഹോണ്ട് ചെയ്തു.
പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ആ, പിന്നെ കിനാവ് വന്നു, മൊഴി വന്നു, പിന്നെ നിലാവ്, ഇരുട്ട്, പിന്നെ ഇരുട്ടാണോ മൂന്ന്?
അത് കഴിഞ്ഞ് ഇരുട്ട് ഇരുട്ട് പിന്നെ അത് കഴിഞ്ഞ് ഇരുട്ട് ഇരുട്ടാണ്.
ആ ആ ആ
അങ്ങനെ ഓരോന്ന് ഓരോന്ന് അങ്ങനെ അതാ പറഞ്ഞൊരു
ആ ആ ആ ഇപ്പം എത്ര നോവലായി മൊത്തം?
ഇപ്പം 8-9 തോന്നുന്നുണ്ട്, എനിക്ക് ഓർമ്മ ഉണ്ട്.
9. എന്തായാലും ഒരുപാട് എഴുതിയിട്ടില്ല, ഒരുപാടൊട്ട് എഴുതുകയും വേണ്ട.
ഇല്ല, ഒരുപാട് എഴുതിയിട്ടില്ല, ഒരുപാട് എഴുതിയിട്ടില്ല.
പക്ഷെ എഴുതിയത് മതി.
അതെ, ലാസ്റ്റ് എഴുതിയത് പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞൊരു നോവലാണ്.
പക്ഷേ അതിന് തന്നെ ഞാൻ കണ്ടില്ല.
ആ ലാസ്റ്റ് അത് എല്ലാം ചിന്ത തന്നെ.
ആ, അതാരാ? DC?
ഇപ്പം എല്ലാം എൻ്റെ ബുക്സും ചിന്തയാണ് പബ്ലിഷ്.
ആ ശരി,
അത് പിന്നെ ഒരു എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. ഞാൻ എൻ്റെ അതേ പഴയ ഇതുമായിട്ടൊന്നും ഒരു സാമ്യമില്ല.
ഇല്ല, ആയിക്കോട്ടെ,
അപ്ഡേറ്റ് സംഭവങ്ങൾ ഓരോ നോവൽ എഴുതുമ്പോൾ ഞാൻ ഇനി വേണ്ടാന്ന് വിചാരിച്ചിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിക്കും മുസ്ലിം ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ നമ്മളിങ്ങനെ നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കുമല്ലോ.
ഓക്കെ.
അപ്പം ഞാൻ ആ 80കളിൽ കിനാവ് എഴുതിയ മുസ്ലിം ലൈഫേ അല്ല ഇപ്പം.
അല്ല, മാറിപ്പോയി.
അപ്പം
ആദ്യത്തെ അവാർഡ് ലളിതാംബികയാണോ?
ആദ്യത്തെ അവാർഡ് ലളിതാംബിക
ആണല്ലേ, 92-ലെങ്ങാണ്ട് അല്ലേ?
അതെ, ബഷീറും ബഷീർ അതിൻ്റെ ഫോട്ടോ ആണ്.
ബഷീറും ഉണ്ടായിരുന്ന വേദിയിൽ എനിക്ക് ഓർമ്മയുണ്ട്. ആ ബഷീർ അവാർഡും ഒക്കെ ആ വേദിയിൽ.
അപ്പം ബഷീറും ഫസ്റ്റ് അവാർഡ് ബഷീറിനായിരുന്നു. ബഷീർ എന്നെ വിളിച്ചിട്ട്
അതെ അതെ. അത് പക്ഷേ അന്നത്തെ നവാഗത എഴുത്തുകാരിക്കുള്ള അവാർഡാണ്. എനിക്ക് ഓർമ്മയുണ്ട്.
എഴുത്തുകാരിക്കുള്ള അതെ, ഞാനന്ന് എഴുതി തുടങ്ങുന്നല്ലേ ഉള്ളൂ.
ടൗൺ ഹാളിൽ ഗംഭീരമായ പ്രോഗ്രാം ആ സമയത്തുള്ളൂ.
അപ്പം എൻ്റെ അടുത്ത് എടി നിനക്ക് അവാർഡുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ എന്നെ വിളിച്ചിട്ട്
ഒടുവിൽ സമഗ്ര സാഹിത്യ സംഭാവനയ്ക്കുള്ള അക്കാദമി അവാർഡും കിട്ടി 2008.
2008.
അതിനുശേഷം അതാണ് ഒടുവിലത്തെ അവാർഡ്.
അത് കഴിഞ്ഞിട്ട് എന്തൊക്കെയോ അവാർഡുകൾ.
ആ ചെറിയ അവാർഡുകൾ അതിനിടയിൽ വന്നു. എന്തായാലും മലയാളത്തിലെ എഴുത്തുകാരിക്ക് കിട്ടേണ്ട അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്.
അതെ, പിന്നെ ബാലകൃഷ്ണ സ്മാരക അവാർഡ്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഇടയ്ക്ക് ബഷീർ മറ്റേ ഒരു വൈക്കത്തൊരു ബഷീറിൻ്റെ ഒരു സ്മാരക കമ്മിറ്റി ഉണ്ടല്ലോ, അവരൊരു അവാർഡ്, അതാണ് തലയോലപ്പറമ്പ്.
ആ ആ ആ ആ ആ ആ തലയോലപ്പറമ്പിൽ. ആ റൈറ്റ്, ഒക്കെ കിട്ടും.
അങ്ങനെ അത് കുറച്ച് അങ്ങനെ വലിയ ഒരുപാട് അവാർഡ് ഒന്നും കിട്ടിയിട്ടില്ല.
അല്ല, എന്തായാലും ചെറിയ അവാർഡുകളല്ലേ ഇപ്പോൾ ലളിതാംബിക എന്താ.
ഞാൻ ഇന്ന് വരെ ഞാനൊരു മേനി പറയല്ല, എൻ്റെ പുസ്തകം ഞാൻ ഇതുവരെ ഒരാൾക്കും അവാർഡിന് വേണ്ടി അയച്ചു കൊടുത്തിട്ടില്ല.
ഓ, സന്തോഷം.
അതാ ഞാൻ അയച്ചു കൊടുക്കാറില്ല. അവർ തിരഞ്ഞെടുത്ത് അതെ തിരഞ്ഞെടുത്ത് കിട്ടുകയാണെങ്കിൽ സന്തോഷം, ഇല്ലെങ്കിൽ എനിക്ക് അതിലൊരു പരിഭവമില്ല.
അവാർഡുകൾക്ക് കൊടുത്തിട്ട് പിന്നാലെ കൂടുന്ന കാലമാണ്, അത്രേ ഉള്ളത്.
കാരണം ഞാൻ ഇതൊന്നും സ്വപ്നം കണ്ടില്ല സാഹിത്യരംഗത്ത് വന്ന ആളല്ല.
സന്തോഷം. എന്തായാലും ഉള്ളിലുണ്ടായിരുന്ന ഒരു എഴുത്തുകാരിയെ സ്വയം കണ്ടെടുത്ത് അല്ലേ,
അതെ, ഞാൻ എൻ്റെ ഒരു പിന്നെ പിന്നെ എൻ്റെ ഒരു ലക്ഷ്യം എന്ന് വെച്ചാൽ വെറും ഒരു ലൈംഗിക ഉപകരണമായി മാത്രം കണ്ടിരുന്ന ഒരു സമൂഹത്തിന് സ്വന്തമായ ഒരു നാവും അവർക്കൊരു സ്വന്തമായ ഒരു വ്യക്തിത്വവും അസ്തിത്വവും ഒക്കെ ഉണ്ടെന്ന് കാണിക്കുക കൂടിയായിരുന്നു എൻ്റെ ലക്ഷ്യം.
വോയിസും അസ്തിത്വവും ഒക്കെ ഉണ്ട് തെളിയിച്ചു. അത് തീർച്ചയായിട്ടും അത് നടന്നു എന്നത് തോന്നലുണ്ട്.
അതുകൊണ്ട് ഞാൻ അതെ, അതല്ലാതെ സ്ത്രീകളുടെ ഇങ്ങനെ ഒരു അലങ്കാരികളൊന്നും ഇല്ലാതെ യഥാർത്ഥമായിട്ട് മുസ്ലിം ജീവിതം പിന്നെ റിയലിസ്റ്റിക്കായിട്ട് എഴുതാനാണ് ഞാൻ ശ്രമിച്ചത്.
റിയലിസ്റ്റിക്കാണ്.
എനിക്കത്
ഗൂഗിള് വിക്കിപീഡിയ BM സുഹറയെ വിശേഷിപ്പിച്ചിട്ടുള്ള അതാണ്, റിയലിസ്റ്റിക് എന്നാണ്.
അതെ അതെ അങ്ങനെ അങ്ങനെ അത്രയേ ഉള്ളൂ.
അതേ മാത്രമേ എഴുതിയിട്ടുള്ളൂ, ഭാവന എഴുതിയിട്ടില്ല, കാൽപ്പനികമായി ഒന്നും എഴുതിയിട്ടില്ല.
അപ്പം അത് അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നിഴലെന്ന് പറഞ്ഞൊരു നോവൽ എഴുതി.
യെസ്, അതെ അതെ, ഞാൻ
നിഴല് ഈ കോഴിക്കോട് നിന്ന് വിവാഹം കഴിഞ്ഞ് തിരുവനന്തപുരത്ത് എത്തിയ ഒരു വീട്ടമ്മൻ്റെ. പക്ഷെ എല്ലാവരും പറയും എൻ്റേതാണോ, എൻ്റെ ലൈഫേ അല്ലത്.
അല്ലല്ലേ,
ഞാൻ തിരുവനന്തപുരത്ത് പോയപ്പം അവിടെ കണ്ട ജീവിതം, അവിടെ കണ്ട അവിടെ എനിക്കൊരു ഇത് ഒന്നുമില്ല, ഇങ്ങനെ ഈ പറഞ്ഞ ആൾക്കാർ പറയുന്ന കേട്ട് ഇങ്ങനെ ഇരിക്കുക, വേറെ കാര്യം പണിയൊന്നും ഇല്ലല്ലോ അവിടെ.
റൈറ്റ്.
കാരണം
അല്ല, ഒരു കണക്കിന് എനിക്ക് തോന്നുന്നു രണ്ട് തരത്തിലും ഇത്ത സാറ്റിസ്ഫൈഡ് ആണെന്ന് തോന്നുന്നു. ഒന്ന്, ഒരു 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 സ്ത്രീ എന്ന നിലയിൽ, കുടുംബിനി എന്ന നിലയിൽ, അമ്മ എന്ന നിലയിൽ, മാത്രമല്ല ഒരു മോളെന്ന നിലയിലും അവസാന കാലത്ത് ഉമ്മാനെ പരിചരിക്കുക എന്ന് പറയുന്നത് അപാരമായ സ്നേഹമാണല്ലോ.
അതെ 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 വലിയ അതെ
അപ്പോൾ ഇതെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞിട്ട് ഉള്ളിലുണ്ടായിരുന്ന എഴുത്ത് സ്വയം കണ്ടെത്തി ആവിഷ്കരിച്ച് അതും പൂർത്തിയായി.
സ്വയം കണ്ടെത്തിയതാണോ തനിയെ അതിനും എനിക്കൊരു അതിനൊന്നും ചോദിക്കുന്നതിലൊന്നും ഒരു ലോജിക്കും ഇല്ല.
എന്തായാലും പുറത്തു വന്നായിരിക്കും. എനിവേ,
അങ്ങനെ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരു ഞാൻ എഴുത്തുകാരിയാകണമെന്ന് എൻ്റെ തലയിൽ എഴുതി വിട്ടിട്ടുണ്ടാവും, അതുകൊണ്ട് ഞാൻ എഴുത്തുകാരിയായെന്ന് മാത്രമേ, നിയോഗം പോലെ അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഒരു നിയോഗമാണല്ലേ, നിയോഗമാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇനി എന്താ പരിപാടി? എഴുത്ത് വല്ലതും ഇനി വരുമോ? ഞങ്ങൾ നല്ല എഴുത്ത് ഇനി വല്ലതും പ്രതീക്ഷിക്കണോ?
ഇനി എഴുതണം തന്നെയാണ് ആഗ്രഹം. ഇപ്പം ഞാനൊരു 72 ആയി.
10-70, ഇപ്പം എത്ര? 72. എഴുതാവുന്ന അല്ല മാഡം, എനിക്ക് തോന്നുന്നു സുഹൃത്ത എഴുതും തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
എഴുതാൻ എപ്പോഴും എഴുതാം. ഞാൻ പറഞ്ഞ പെണ്ണുങ്ങളെ കോവിഡ് കാലം അതിലുണ്ട്. പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞ നോവലിൽ കോവിഡ് കാലമുണ്ട്.
യെസ്, പെണ്ണുങ്ങൾ ഏറ്റവും പുതിയത്.
ഏറ്റവും കൂടുതൽ കുറച്ച്
കിനാവ് തൊട്ട് പെണ്ണുങ്ങൾ വരെ 10 അതോ 9?
9 ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ലൈഫുണ്ട്.
9 തോന്നുന്നു, റൈറ്റ്. ആ ആ എന്തായാലും കാലത്തോടൊപ്പം സഞ്ചരിച്ചിട്ടുണ്ട്
അങ്ങനെ ലൈഫ് കാലത്ത് അത് അങ്ങനെയാണ് എനിക്ക് എഴുതാൻ തോന്നൽ. ഓരോ കാലം കഴിഞ്ഞ് നമ്മൾ അന്ന് കണ്ട ലൈഫല്ലല്ലോ ഇപ്പം, ആ ജീവിതം ഒന്നും പകർത്തേണ്ടല്ല എന്ന കാലാകാലങ്ങളായിട്ട് അത് തന്നെയാണല്ലോ സംഭവിക്കുന്നത്.
തീർച്ചയായിട്ടും. എന്തായാലും ഈ യെസ്,
എഴുത്തെന്ന് പറഞ്ഞാൽ ഈ ക്രിയേറ്റീവ് റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ചരിത്രം കൂടിയാണ് ശരിക്കും.
തീർച്ചയായിട്ടും.
ഇപ്പം നമ്മളിപ്പം ആ കൂടല്ലൂരിലെ ലൈഫ് പറഞ്ഞത് MTയിൽ കൂടെയാണ്. ഇപ്പം ബഷീറിൻ്റെ നാട്ടിലെ ജീവിതം പറഞ്ഞത് ബഷീറിൻ്റെ ലൈഫിലൂടെയാണ്.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ എൻ്റെ നാടിനെ കുറിച്ച് ആൾക്കാർ അറിയാൻ തുടങ്ങിയത്
സത്യത്തിൽ സത്യത്തിൽ ബി എം സുഹറ മലബാറിലെ ഒരു ഈ ഉന്നത കുലജാതരായ, മീൻസ് അങ്ങനെ സൗഭാഗ്യങ്ങളിൽ ജീവിക്കാൻ അവസരമുണ്ടായ, ഭാഗ്യമുണ്ടായ, ദൈവാധീനം ഉണ്ടായ,
അങ്ങനെ നമുക്ക് സൗഭാഗ്യവും അനുഭവിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരുപാട് നമ്മൾ ഈ ഇതൊക്കെ നമ്മളെ ഇതൊക്കെ വന്നില്ലേ, ലാൻഡ് റിഫോം അതൊക്കെ വന്നപ്പോൾ നമുക്ക് അതിൻ്റെ കഷ്ടങ്ങൾ അത് പുറത്ത് കാണിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ലൈഫ് കുറേ ഉണ്ടായിട്ടുണ്ട് നമുക്ക്.
അത് വന്നപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട്, കഷ്ടനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതെ അതെ. അതായത് ഒരു മുസ്ലിം ഫ്യൂഡൽ ലൈഫും അനുഭവിച്ചിട്ടുണ്ട്, അതിൻ്റെ തകർച്ച അനുഭവിച്ചിട്ടുണ്ട്.
അങ്ങനെ അപ്പം അതുപോലെ വലിയ സ്വർണ്ണക്കരണ്ടിയായിട്ട് അങ്ങനെ കലാകാലം ജീവിച്ച ആളൊന്നുമല്ല ഈ.
അതല്ല, തീർച്ചയായിട്ടും രണ്ടും അനുഭവിച്ചിട്ടുണ്ട്.
അപ്പം അത് രണ്ടും അതുകൊണ്ടാണ് അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ട്.
അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിട്ടുണ്ട്
അതുകൊണ്ടാണ് ബന്ധുക്കൾക്കൊക്കെ പരാതിയായിരുന്നു ഞാൻ എഴുതുമ്പം.
തീർച്ചയായിട്ടും.
ഒരു കുടുംബത്തിൽ നല്ല ചീത്തയും ഉണ്ടാവും, ചീത്തയൊക്കെ ഇങ്ങനെ പുറം ലോകം അറിയിക്കുന്നതിനാണ് നമ്മളെ പേര് കേട്ട കുടുംബമല്ലേ, ആ കുടുംബത്തിൻ്റെ ദുരിതാവസ്ഥയും അങ്ങനത്തെ മോശാവസ്ഥയൊക്കെ അറിയിക്കും ആൾക്കാരുണ്ടായിട്ടുണ്ട്.
രണ്ടും എഴുതണ്ടേ, മനുഷ്യനല്ലേ, ജീവിതമല്ലേ. അത്ര വിമർശനങ്ങളൊക്കെ ഉണ്ടായോ?
ഇതൊക്കെ എന്തിനാ ലോകത്തെ അറിയിക്കുന്നത്, കാടിയായാലും മൂടി കുടിക്കണം എന്നൊക്കെ പറയുന്നവർ അങ്ങനെ ഞാനങ്ങനെ എപ്പോഴും ഇങ്ങനെ എഴുതി.
സ്വാഭാവികം. അതുമല്ല ഏത് കാലം അതല്ലേ വരുമല്ലോ.
അതെ, വലിയ അങ്ങനെ എല്ലാം അനുഭവിച്ചിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും ദീർഘായുസിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്.
പക്ഷേ നമുക്കൊരു എല്ലാം അനുഭവിക്കാന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ബുദ്ധിമുട്ട് അങ്ങനത്തെ ഒന്നുമില്ല. നമ്മൾ അന്ന് ജീവിച്ച ലൈഫിൽ പോലെ ജീവിക്കാൻ പറ്റാത്തതുണ്ട്, അല്ലാണ്ട് ദാരിദ്ര്യം അങ്ങനത്തെ ഒന്നുമില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല.
സഹായിച്ച അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
അല്ല, അത് മാത്രമല്ലല്ലോ ജീവിതം.
പണ്ടൊരു രാജകീയ ജീവിതമായിരുന്നു. അത് കഴിഞ്ഞ് അത് ഞാനൊന്നും അങ്ങനെ അത്ര വലിയ ഇതിലൊന്നും കണ്ടിട്ടില്ല. എൻ്റെ ഉമ്മയൊക്കെ സമ്മതിക്കണം, അവരൊക്കെ അന്നൊരു അത്രയും ആ ലെവലിൽ ജീവിച്ചിട്ട് പിന്നെ അവർക്കൊരു പ്രയാസം ഉണ്ടായില്ല.
ഉയർന്ന നിലയിൽക്ക്.
സാധാരണ ഒരു ജീവിതം നയിക്കാന്നുള്ളതാണ് അവരുടെ ഒരു പ്രത്യേകത.
ഓക്കെ, എന്തായാലും നമുക്ക് ഈ എപ്പിസോഡ് ഇപ്പോൾ ഇത്തായുടെ ദീർഘായുസിനും ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് കൂടുതൽ ഇനിയും ഇത്തായെപ്പോലെ ഒരു പ്രതിഭയിൽ നിന്ന് എഴുത്ത് ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഏറ്റവും പുതിയ ജനറേഷൻ്റെ ജീവിതം കൂടി എഴുതി തന്നെ, മീൻസ് ഉള്ള ആരോഗ്യമുള്ള കാലത്തോളം എഴുതൂ എന്ന് തന്നെ പ്രതീക്ഷിച്ചോളൂ.
ഞാനപ്പോൾ അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഞാനിപ്പോൾ ഒന്ന് തുടങ്ങി വെച്ചൊരു നോവലായിട്ട് മാതിരി തുടങ്ങി വെച്ചത് എന്താ വെച്ചാൽ, ഒരു ഭർത്താവ് മരിച്ച സ്ത്രീ ഇതായിരിക്കും അതിൻ്റെ ആ ഇദ്ദയുടെ പറ്റി.
ആ ആ യെസ് യെസ്, ഇദ്ദ.
അപ്പം ശരിക്ക് ഇവളിങ്ങനെ ഒരു ഇമാജിനേഷനിലാണ് ഭർത്താവ് മരിച്ചു എന്നുള്ള ഇമാജിനേഷനിൽ ഇവളിങ്ങനെ അങ്ങനെ സംഭവിച്ചാൽ ഞാൻ എന്താ ആവാൻ പോകുന്നു എന്നുള്ളത് ഇവളെ ഇമാജിനേഷൻ ആണ്. അങ്ങനെ ഒരു നോവൽ തുടങ്ങി വെച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പൂർത്തിയാക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്.
തീർച്ചയായിട്ടും എല്ലാ ആശംസകളും നേരുന്നു.
Thank you.
തീർച്ചയായിട്ടും.